അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
3 വർഷം മുന്നെയാണ് രാഹുലേട്ടൻ ചാറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ 3 വർഷം മുന്നേ ഞാനും Avanthika ഒന്നിച്ച് തന്നെ താമസിക്കുന്ന ആളുകളാണ്.
അവന്റെ തല പൊട്ടിത്തെറിക്കും. തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ അവൻ പറഞ്ഞാരേ.
ഇപ്പൊ Avanthika നടത്തിയിരിക്കുന്ന ഈ ഒരു വെളിപ്പെടുത്തൽ തീർച്ചും ആയിട്ടും രാഷ്ട്രീയ പ്രേരിതമായിട്ട് BJPയുടെ ആളുകളും എല്ലാവരോടും കൂടി ആലോചിച്ച് നടത്തിയൊരു സംഭവമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
വ്യക്തമായ തെളിവില്ല. ഓൾറെഡി ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. രാഹുലേട്ടനും Avanthika നല്ല സുഹൃത്തുക്കളായിരുന്നു എന്ന് അന്നും അറിയാം, ഇന്നും അറിയാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതുപോലെ 3 വർഷം മുന്നേ ഇപ്പം Avanthika പല ചാനലിലും വന്നിരുന്ന് പറയുന്നത് അന്ന് എനിക്ക് പേടിയായിരുന്നു. Avanthika അന്നൊന്നും ഒരു പേടിയുണ്ടായിരുന്നില്ല. പല പ്രശ്നങ്ങളും ആലുവ പോലീസ് സ്റ്റേഷൻ മാർച്ച് അടക്കം ഞാനും Avanthika ഒന്നിച്ച് നടത്തിയിട്ടുള്ള ആളാണ്.
പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ പേരുടെ പ്രേരണ കൊണ്ടല്ല ഒരിക്കലും പറയേണ്ടത്. അത് 3 വർഷം മുന്നേ 3.5 വർഷം മുന്നേ പ്രതികരിക്കാനും 2019 ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ഇറക്കിയ ഒരു നിയമം അടക്കം ഇവിടെ ഉണ്ട്. ഇതെല്ലാം അറിയാവുന്നൊരു വ്യക്തിയാണ്. അന്നും സോഷ്യൽ മീഡിയയിലും ആക്റ്റീവാണ്. ആ വ്യക്തി എന്തുകൊണ്ട് ഇപ്പോൾ പ്രത്യേകമായിട്ടൊരു ആരോപണം ഉണ്ടായിക്കൊണ്ട് വന്ന് ഒരു MLA, പിന്നെ അതുമല്ല പുള്ളി MLA ആകുന്നവർ എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്തു?
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
പ്രമുഖനായ ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറയുമ്പോൾ മാത്രം ആർക്കും തെളിവൊന്നും വേണ്ട. തിരിച്ച് ഒരാൾക്കെതിരെ സ്ത്രീകൾക്ക് പറഞ്ഞാൽ അതിന് തെളിവ് വേണം എന്നൊക്കെ പറയുന്നതോട് യോജിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ഈ രാഹുലേട്ടനെ എവിടെ നിന്ന് ആര് ഫസ്റ്റ് ചാറ്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ള കാര്യം മുതൽ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ? എന്ത്? അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
വണ്ടി എടുക്കണോ?
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.